എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തുടക്കാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച സ്കോർ ആംഗിൾ മാച്ച് ഗെയിമാണ്. നേരെ അവനെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. ഇന്നലെ കൂടി അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് എനിമീസ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചടിച്ച എൻ്റെ മോനെ നല്ല ഡാമേജ്, പക്ഷേ കിട്ടിയില്ല. ഒരുത്തനും കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലല്ലടാ അതിനെ, കൊൽ അതിനെ കൊന്നു. ഏതാണ് ഈ കുരിപ്പ്, ഒരു രക്ഷയില്ലായിരുന്നു. കൊല്ലരുത് എന്ന് നോക്കി അവനെ കൊന്നു. മറ്റവൻ ഓടിപ്പോയാൽ അറിയത്തില്ല. എന്തായാലും ലോഞ്ചറുണ്ട്, പക്ഷെ വിടാൻ വേണ്ടി ഓർമ്മയുണ്ടാവത്തില്ല. അതാണ് വേറൊരു പ്രശ്നം. അടിച്ചടിച്ചോ ചത്തിട്ടില്ലട്ടാ. നേരെ ഞെക്കിയിട്ട് അവനും കൂടി നോക്കിയിട്ട് എന്തായാലും നമ്മളൊരു എം സിക്സ്റ്റാണ് ഇരുന്നടിച്ചാൽ നല്ല ഡാമേജ് ആയിരിക്കും. പക്ഷെ ഇരുന്നടിക്കാൻ സമയത്ത് അവന്മാർ തലയടിച്ച് ഓടിക്കും. അതാണ് വേറൊരു പ്രശ്നം. ഇരുന്നടിച്ചാൽ നല്ല റേറ്റ് ഓഫ് ആണ് ഗണ്ണിന്. എപ്പോഴും ഇരുന്നടിക്കണം തോന്നാറുണ്ട്, പക്ഷെ ഓർമ്മയുണ്ടാകത്തില്ല. ഓക്കെ, എന്നാൽ ഫസ്റ്റ് കില്ല് അടിച്ച് വരും നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരുത്തണം കാര്യം പാറ എന്നെ മുകളിലിരുന്നിട്ട് നല്ല ചാമ്പ് ചാമ്പുന്നുണ്ട്. എന്തായാലും നേരെ കറങ്ങിപ്പോയിരിക്കുന്ന ഒരു പാവം പയ്യനാണ്. എന്തായാലും വലിയ ടാസ്ക് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും കീരടിക്കാം. ഓക്കെ, ഞങ്ങൾ അടിക്കുന്നുണ്ട്, പക്ഷെ വലിയ കൊള്ളുന്നൊന്നുമില്ല. എന്തോ ചെയ്യാണ്, എന്തോ പരിപാടി ഇതിനെ മുകളിൽ കൊച്ചാണല്ലേ. നേരെ നിൽക്കുക, എന്നെ ചാവ് വെച്ചാൽ അവിടെ നിൽക്കാൻ വേണ്ടി ഒരുത്തൻ നോക്കി നിൽക്കുന്നുണ്ട്. ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വിട്ടുന്നതിന് ഊസിക്കിലെടുക്കാൻ വേണ്ടി അടിക്കുന്നു. അടിച്ചല്ലേ എൻ്റെ കൊച്ചിനെ ഊസിക്കിലടിച്ചല്ലേ. അണ്ണാച്ചിനെ വിടത്തിലടാ, പൊളിക്കടാട്ട് പൊളിച്ചെടുത്തിരിക്കുകയാണെങ്കിൽ ഇത്ര നേരം ഞാനിവിടെ നിന്നിട്ടും ഒരുത്തം പോലെ ആരും കൊച്ചിനെ അടിച്ചില്ല. ഞാൻ വന്നപ്പോൾ എത്ര പേരാ, രണ്ട് കിലോ അടിച്ചു. എത്ര ഊസിക്കില്ല പോയി, രണ്ട് മൂന്ന് ഊസിക്കില്ല ഇപ്പം തന്നെ പോയി. ഓക്കെ, എന്നാലും ലൂട്ടങ്ങൾക്ക് അടിച്ചിരുന്ന നേരം വെന്നി മെഷീൻ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ആരോ വരുന്നുണ്ട് എനിക്ക് തോന്നി. കാരണം ഗണ്ണി കഴിഞ്ഞ സൗണ്ട് കേട്ടപ്പോൾ തോന്നിയേരം നേരം അടിച്ചു. നല്ല വെടിച്ചില്ലേ അടിച്ചുകൂടാണ്. പക്ഷെ അവസാനം ബോഡി ഷോട്ട് കൊടുത്തോണ്ട് നോ രക്ഷയാണ്. ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നല്ല ലൂട്ട്. നമുക്ക് ലെവൽ ത്രീ വെസ്റ്റ് കിട്ടി, ബാഗ് കിട്ടി. അതും കൂടി ഇങ്ങ് അടിച്ചു പറ്റി മൂന്ന് കിലോ തൂത്തേരി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഒരുത്താണെങ്കിൽ നല്ല കൂളാറ്റി റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്കിലും ഓസി കില്ല് പോകാറത്രടാ അണ്ണാച്ച, അങ്ങോട്ട് പോരടാ അങ്ങോട്ട് പോരടാ, കില്ല് പോവടാ കില്ല് പോടാ. എൻ്റെ മോനെ കില്ലെടുത്തു സെറ്റാണെന്നാലും നാല് കില്ലും കൂടി തൂത്തേരി നമ്മൾ ടീമേറ്റ് റിവൈവും കൂടിയായി. അവൻ്റെ ഒരു ഭാഗ്യം നോക്കട്ടെ, എന്നിട്ട് ടോക്കണില്ലായിരുന്നു. അവനടിച്ച റിവൈൽ അവനും കൂടി റിവൈവായി. ഇവിടെ ആണെങ്കിൽ ഒരു എനിമി ഉണ്ട്, അവനില്ലേ സൂപ്പർ റിവൈവ് അങ്ങനെ എന്തോ അടിച്ചിട്ട് നിൽക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വണ്ടി എടുത്ത് വന്നത്. നേരെ കിട്ടി. എന്നാലും അവനെന്നെ കണ്ടിട്ടില്ല. നേരെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പോയിക്കൊണ്ട് എന്നെ കണ്ടിട്ടുണ്ട്, പക്ഷെ കീറിയിരുന്ന് കണ്ടിട്ടില്ല. നേരെ നോക്കി അവനെ കില്ലടിച്ചിട്ട് അവനും കൂടി നോക്കിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അഞ്ച് കില്ലും കൂടി തൂത്തേരിയും. ഞാൻ കഷ്ടപ്പെട്ട് ടീമേരൊക്കെ റിവൈവ് ചെയ്ത് വിട്ടിയായിരുന്നു. ഞാനിവിടെ വരുമ്പോഴൊക്കെ കംപ്ലീറ്റ് ആയി പോയി. ഓക്കെ, എന്നാൽ അഞ്ച് കില്ലും കൂടി തൂത്തേരി പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി എല്ലാം സെറ്റാണ്. എല്ലാ ലൂട്ടൊക്കെ നോക്കട്ടെ, ഫുൾ ഇരുന്നൂറിന് മേലെ ബുള്ളറ്റൊക്കെ. എന്തായാലും അവൻ ടീമേറ്റില്ലേ, നല്ല സൂപ്പർ ടീമേറ്റായിരുന്നു. എത്ര കഷ്ടപ്പെട്ട് റിവൈവ് അടിച്ച് ഇത്ര നേരം നിർത്തിയാലെന്നാ ഇവിടെ തന്നെ വന്ന് ഇറങ്ങിയില്ലേ. അവനെ അടിച്ച് നോക്കിട്ട് ഒരുത്തനും കൂടിയുണ്ട്. ഇവന്മാർ മൂന്ന് പേരായിരിക്കും മിക്കവാറും. അങ്ങനെയാണ് എൻ്റെ ഒരു ഓർമ്മയും. ഓക്കെ, എന്തായാലും അവൻ ഓടുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. എവിടെയോ ഉണ്ട്, അവൻ എവിടെയുള്ളതെന്ന് എനിക്കും അറിയത്തില്ല. അവനെ ഞാൻ ഓടിക്കൊണ്ടിരുന്നത് വീട്ടിനകത്താണോ നോക്കുന്ന സമയത്ത് പുറത്തായിരുന്നു. അടിച്ചു പിടിച്ച് മൊത്തം സ്കോഡും വൈപ്പ് സെറ്റായിരുന്നു. ഓക്കെ, എന്നാൽ ലൂട്ടിനൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏഴ് കിലോമീറ്റർ തൂത്തേരി വീണ്ടും വീണ്ടും എടുത്ത സൂപ്പർ റിവ്യൂ ചെയ്യാം. ഞാൻ അടിച്ചിട്ട് അവൻ നോക്കണം, അവൻ്റെ ബുദ്ധി നോക്കടാ. വണ്ടീൻ്റെ അകത്തിരിക്കും, പുറത്തിറങ്ങും, വീണ്ടും ഇറങ്ങും. അമ്മാതെ റിവൈവിങ്ങും എജാതി ബുദ്ധി എന്നറിയോ കാണിച്ചു കൊടുക്കുന്നൊരു മണ്ടൻ. അവൻ അങ്ങനെ റിവൈവ് അടിച്ചാണ് പെട്ടെന്ന് കണ്ടുപിടിച്ചത്. എന്തായാലും അവനെയും കൂടി കില്ലടിച്ചു. ആ കില്ലും കൂടി കമ്പനി ആ ട്രക്ക് വെച്ചിട്ട് എൻ്റെ ബാക്കിൽ ഓടിച്ചിരുന്ന പോരെ സുഖം റിവൈവ് അടിച്ചൂടെ, എന്തിനാ അതിൻ്റെ അകത്തിരിക്കുന്ന അറിയത്തില്ല. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ആ മാച്ച് ഡെത്താട്ടാ. നമ്മൾ ടീമായിട്ട് പോയി അടിക്കും, പക്ഷേ ഞാൻ ഡെത്താണ്. നേരെ ഒരു സ്കോഡ് തന്നെ വീട്ടിൻ്റെ അകത്തിയിട്ട് ഭയങ്കര ഫൈറ്റ് ആയിരിക്കും. അതിനുശേഷം ഞാൻ ഡെത്താവും. പക്ഷേ ബുയ അടിച്ച മാച്ചായിരുന്നു അത്. ഓക്കെ, എന്നാൽ രണ്ട് കില്ലും കൂടി നമ്മൾ കില്ലടിക്കാതെ പിന്നെ ടീമിൻ്റെ കളിയും കണ്ടിരുന്നൊരു കാര്യമില്ല. അതുകൊണ്ടാണ് കട്ട് ചെയ്ത് കളഞ്ഞത്. ഇത് രണ്ട് കിലോ കൂടി തൂത്തേരിയും വീണ്ടും എനിമീനെ തപ്പി പോയിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. ഇവിടെ എനിമീസ് ഉണ്ട്, ഇനി എനിമീസ് ഉണ്ട്. ലൂട്ട് അടിച്ചു കൊടുത്താണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനെ കില്ലടിക്കുകയാണ്, ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെന്നല്ല അവനെ കണ്ടിട്ടുണ്ട് എന്ന രീതിയിലാണ് ഞാൻ നോക്കിയത്. പക്ഷേ കണ്ടില്ല. തട്ടി അവൻ വണ്ടിയും കൊണ്ട് വന്നായിരുന്നു. അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. മൂന്ന് കിലോ തൂത്തേരി പെട്ടെന്ന് ലൂട്ട് അടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും അവനടുത്ത് ആ ഒരു സാധനം വെച്ചിട്ടുണ്ടോ, കീ വെച്ചിട്ടുണ്ടോ അറിയത്തില്ലേ. നേരെ നോക്കി എന്തിനാ അവൻ അവിടെ നിർത്തിയെന്ന് എനിക്കറിയത്തില്ല. കീ ഒന്നും ഇല്ലായിരുന്നു കേട്ടാ, വെറുതെ വന്നൊരു കുരിപ്പായിരുന്നു. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റിയേ. ഇവിടെ എനിമിയുണ്ട്, ഇവിടെ എനിമീൻ്റെ ഫൈറ്റാണ് ഓടിയത്. പക്ഷേ എനിക്കാണെങ്കിൽ വണ്ടി എടുത്തിട്ട് പോകാൻ നേരം ഞാൻ വിട്ട് കളഞ്ഞു. കാരണം ഇവിടെ ഇല്ലേന്ന് അറിയത്തില്ല. അവിടുന്ന് അടിച്ചിട്ടാണ് ഓടിയത്. പക്ഷെ അവൻ പോയി കാണും വിചാരം നോക്കുന്ന സമയത്ത് ഇല്ല, അവിടെ തന്നെ ഉണ്ട്. ഇവിടുന്ന് അടിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ചെറും ബ്ലാക്ക് ഹൗസ് വീട്ടിൻ്റെ അകത്തു നിന്നാണ് അടിച്ചതെന്ന് വിചാരിച്ചത്. പക്ഷെ എല്ലാം സൈഡിൽ എനിമിയാണ്. എന്നാലും ഒറ്റ പീസാണ് എന്നാലും പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കിട്ടുന്നില്ല. അവൻ അടിക്കുന്നുണ്ട്, ഓടുന്നുണ്ട്, എങ്ങോട്ടേക്ക് തുള്ളി ഓടുന്നുണ്ട്. ഞാൻ കുറേ നേരം തപ്പുകയും അവൻ എവിടെയുള്ളതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ തപ്പി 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 നിൽക്കുകയും ഞാൻ വെച്ച് തുള്ളിപ്പോയെന്ന്. പക്ഷെ ഞാൻ തുള്ളി ഇവിടെ നമ്മൾ ടീമിനെ അവൻ നോക്കിട്ടു. എവിടെയാടാ വിളിച്ചിരുന്നേ, എങ്ങനെയാടാ വിളിച്ചിരുന്നേ എന്നാണെന്ന് തന്നെ അറിയത്തില്ല. പക്ഷെ എനിക്ക് കിട്ടിയില്ല. സെറ്റായിരുന്നു. എന്തായാലും മൂന്ന് കില്ലും കൂടെ തൂത്തേരി നമ്മൾ ടീമിൻ്റെ കൂടെ വന്നാൽ കില്ല് കിട്ടത്തില്ല എന്ന രീതിയിൽ ഞാൻ വിട്ടു. എന്തായാലും ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയുണ്ട്, അവനാണെങ്കിൽ വേറെ ആരും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ മാത്രം സൂപ്പർ ഡ്രോപ്പും കൂടി എടുത്തിരിക്കുകയാണ്. പിന്നെ പറയണ്ടല്ലോ, നല്ലോണം കിട്ടുന്നതായിരിക്കും. മിക്കവാറും ഞാനും കൂടി വാങ്ങിക്കെട്ടേണ്ടി വരും. എന്തായാലും അടി കണ്ട് നമ്മൾ ടീമിൽ ഓടി വരുന്നുണ്ട്. എന്തിനു ഓസിട്ട് എടുക്കുക, അല്ലാതെ എന്തിനേയും. നേരെ ഒരു കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ഒരുത്തനും ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചടിച്ചാൽ ക്രോസ് തന്നെ അല്ലടാ, ടു എക്സ് ആണ്ടാ അവസ്ഥയല്ല. പതിനാറൊക്കെ ഇത്തിരി റേഞ്ചിലാണ് കൂടിയും നല്ല ഡാമേജ് പോകുന്നുണ്ട്. എൻ്റെ മുന്നേ ഒത്തിരി സൂപ്പർ മെഡിക്കറ്റ് ചെയ്യും. അടിപൊളി സാധനം, അടിപൊളി സാധനം എന്ന് വെച്ചാൽ അടിപൊളി സാധനം. അതും കൂടി എടുത്തു. ഇതിൽ ഒരുത്തനും കൂടി ഉണ്ട്. നമ്മൾ ടീമേറ്റ് അടിക്കുന്നുണ്ട്. അവൻ ചുറ്റും ഗ്ലാട്ട് അമ്മ ഒന്നും നോക്കത്തൊന്നുമില്ല. ചത്താൻ ഞാനുണ്ടല്ലോ റിവ്യൂ അടിച്ചിടാൻ വേണ്ടിയിട്ട് അവസ്ഥയാണെങ്കിലും ഒരുത്താണെങ്കിൽ ജീപ്പിൽ എല്ലാ ഓട്ടോറിക്ഷയിൽ വരുന്നുണ്ട്. പാവമായിരുന്നു. നേരെ ഞെക്കി അടിച്ചു തീർത്ത്. പാവം കയറുന്നില്ലായിരുന്നു. എന്നാലും കയറ്റി കൊടുത്തിട്ടുണ്ട്. അവനും കൂടി നോക്കിട്ട് ഓസിക്കിലെടുക്കരുത്. ഓക്കെ എന്നെ ഇടത്തടാം. എന്തായാലും ഈ ക്യാരക്ടറിനെ ഡെത്താവെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും എൻ്റെ അമ്മ അതെങ്ങനെയാണ് ഓസിക്കിലെടുത്തേ?
എത്ര ദൂരത്തുനിന്ന് ഓസിക്കിൽ എടുക്കുന്നുണ്ടോ ഇവന്മാരെ കൂടെ പോയി കഴിഞ്ഞാൽ കില്ല് കിട്ടത്തില്ല എന്നിലാണ് ഒറ്റയ്ക്ക് വന്നത്. എങ്കിലും എന്നെ വിടത്തില്ല, എന്നെ പിന്നാലെ തന്നെ വരും. അവസ്ഥ തന്നെ ഇവന്മാരെ കൊണ്ട്. ഓക്കെ, അതാ ഒന്നും ദൂരത്തുനിന്നൊക്കെയാണ് ഓസിക്കിൽ അടിക്കുന്നത്. എന്തായാലും അഞ്ച് കിലോ കൂടി തൂത്തേന് എന്തായാലും സൂപ്പർ മെഡിക്കറ്റ് മാത്രം വെച്ചിട്ട് കളിക്കാമെന്നൊരു നേരം അഞ്ച് കിലോ തൂത്തേര് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന്മാർ ഓസിക്കിൽ എടുക്കുകയാണ്, ഞാൻ പോകണം. കാരണം സൈഡ് നല്ല അടി അടിക്കുന്നുണ്ട്. നമ്മൾ ടീമിനെ നോക്കൂട്ടും, നല്ല കാര്യം തന്നെ. എന്തായാലും നേരെ നോക്കുന്ന സമയത്ത് സലോണിൽ എനിമിയുണ്ട്, അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോ രക്ഷ, നല്ല ഞെക്ക് കൊടുത്തെങ്കിലും നോ രക്ഷയിൽ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് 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 ഒറ്റ എന്തായാലും ഗ്രോസ് ആണ്, ടു എക്സ് ആണ് കേട്ടോ. ഇത് നല്ല ഡാമേജ് തന്നെ. ഈ റേഞ്ചിൽ മുപ്പത്തി സംതിങ് പോകണ്ടാണ്, പക്ഷേ ടു എക്സ് ആണ്ട് കിട്ടുന്നില്ല, എയിമ് ലോക്കാവുന്നില്ല, നേരെ വിട്ടുകളത്തില്ല. നമ്മളെന്തായാലും ബുദ്ധിപൂർവ്വം ചിന്തിക്കണം. എന്തായാലും സല്യൂട്ട് വരുന്നൊരു കാര്യം അടിക്കുന്നുണ്ട് എന്നെ, അതാണ് പേടി. ഒരു സല്യൂട്ട് പോകുന്ന ഞാൻ ശ്രദ്ധിച്ചില്ല അവനെ, നേരെ വലിച്ചു. എൻ്റെ ആ മോനെ ജസ്റ്റ് മിസ്സായിരുന്നു. നേരെ ഒരു മെഡിക്കറ്റിങ് കൂടെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കേണ്ട. ബാക്കിൽ എനിമി ഉണ്ടെങ്കിലും വലിയ പ്രശ്നമില്ല, അടിച്ചില്ല. ബാക്കിന് അടിച്ചില്ല, പക്ഷെ നമ്മൾ ടീമിനെ അടിച്ച് നോക്കിട്ടും. എന്നാലും അടിക്കടിക്കുമെന്ന് ഞാൻ അവനെയും കൂടി നോക്കിട്ടും. ആർക്കില്ലൊന്നും കമ്മിറ്റ് ചെയ്യണം നിന്നില്ലായിരുന്നു, കാരണം ബുള്ളറ്റ് ഇല്ലെങ്കിലില്ല, ഇനി അടിച്ചാൽ തീർന്നു പോകും. ആകെ ഇരുന്നൂറ് സംതിങ് ഉള്ളൂ, അന്ന് പോരാ. നേരെ നോക്കി എന്നാൽ സൈഡിൽ നമ്മൾ വന്നതുമില്ല. ഇവിടെ പോയി നോക്കുന്ന സമയത്ത് അവൻ വേറെ ആരും അടിക്കുന്നുണ്ട്. ആ സ്കൂൾ മൊത്തം വൈപ്പേ. ആറ് കിലോ കൂടി തൂത്തേരി വീണ്ടും നമ്മൾ രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. Then നേരെ ടോപ്പിലേക്ക് വെച്ചുപിടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ എനിമി ഉണ്ടെന്ന് നോക്കുക സമയത്ത് ഇദ്ദേഹം ടവറിൻ്റെ അകത്ത് ഒളിച്ചിരിക്കുന്നു. നല്ല ഒളിക്കലാട്ടാ. നേരെ കില്ലും കൂടിയും പെട്ടെന്ന് അവിടെ ഏഴ് കിലോ കൂടി തൂത്തിരിയും. ഓക്കെ, എന്തായാലും അവരുടെ ടീമേറ്റ് ഒന്നും ഇല്ല എന്ന് തന്നെ വിചാരിക്കാൻ നോക്കുന്ന സമയത്ത് സലൺ എനിമിയുടെ അടിച്ച് കയറ്റി. എന്നാലും അടിച്ചിട്ട് അടിച്ചിട്ട് അടിച്ച് രണ്ടുപേരുണ്ട്. എൻ്റെ മോനെ മൂന്ന് പേരുണ്ട്. പെട്ടെന്ന് ഗ്ലൂ ആട്ടും, ഇല്ലെങ്കിൽ എന്നെ തട്ടിയെന്നെ. നേരെ നോക്കി നമ്മൾ ടീമേറ്റ് സ്നൈപ്പർ വെച്ചടിച്ച് നോക്കിട്ടും രണ്ടുപേരെ നോക്കിട്ടും. അടിക്കടിക്കടിക്കാൻ മുട്ടുക്കാ ഒരു ഒന്നൊന്നര അടിയായി പോയി. അത് നല്ല കിണ്ണം കാച്ച് വീണ്ടും ഓസിക്കില്ലേ. എന്നാലും റിവ അടിച്ച് എഴുന്നേൽക്കട്ടെ. നേരെ ഗ്ലൂ ആട്ടെ. സൈഡിൽ നിന്നാണ് കോപ്പ അടിക്കുന്നത്, ഇവിടുന്നല്ല അടിക്കുന്നത്, സൈഡിൽ നിന്ന് അടിക്കുന്നത്. അവിടെ നിന്നതിന് മിക്കവാറും നോക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിലും ആ കുരിപ്പിനെ സൈലൂട്ടെ കാണുന്നുണ്ട്. നേരെ അടിച്ച് നോക്കി കണ്ടില്ല, ആ കുരിപ്പ് സൈഡ് നോക്കി അടിക്കുന്നുണ്ട്. വീണ്ടും ഗ്ലൂ ആയിട്ട് എന്തായാലും വീണ്ടും ഗ്ലൂ ആട്ടിട്ട് അടിക്കാൻ നിലയിൽ വീണ്ടും ഗ്ലൂ ആട്ട് തന്നെ കാണില്ല, ഇനി കാണത്തില്ല. എന്നാലും സെറ്റാണ്. ഇതിൽ എട്ട് കില്ല് കിട്ടുമോ എന്നറിയത്തില്ല. എന്നാലും റിവ അടിക്കാൻ പോയിക്കൊണ്ടിരിക്കാൻ അടിച്ച് കയറ്റി. പക്ഷേ നോ രക്ഷ. റിവൈവ് അടിച്ചില്ല കേട്ടോ അവൻ. അവൻ അവിടെ കിടപ്പുണ്ട്, റിവൈവ് അടിച്ചിട്ടില്ല. എന്താണെന്ന് അറിയത്തില്ല. ഓടിപ്പോടാ, ഏതാടാ നീ അവസ്ഥ തന്നെ. നേരെ അവനെയും കൂടെ അടിച്ചു. സ്കൂൾ മൊത്തമായി ഇപ്പം നല്ല ഒമ്പത് കിലോ ഇത് പോയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.